ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, നമ്മളും ഇവിടെ അടിപൊളിയായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് ഫ്രൈഡേയിലെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. രാവിലെ എഴുന്നേറ്റ് നിസ്കാരം കാര്യങ്ങളും വർക്കൗട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ കിച്ചണിലേക്ക് വന്നിട്ടുള്ളത്. ഇന്ന് കുറച്ച് നേരം വൈകിയിട്ടുണ്ട് കേട്ടോ കിച്ചണിലേക്ക് വരാൻ. അതുകൊണ്ട് തന്നെ വേഗം വേഗം പണികളൊക്കെ തീർക്കാം കേട്ടോ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടാണ് ഉണ്ടാക്കുന്നത്. മക്കൾ പോകുമ്പോൾ ഒന്ന് കഞ്ഞി കുടിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അവർക്ക് ഞാൻ പുട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞ് മക്കൾ സ്കൂളിലേക്കൊക്കെ പോയി. കിച്ചണിലെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ കിച്ചണിലേക്ക് ഇന്ന് വന്നത്. അപ്പോൾ ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബിരിയാണിയാണ് കേട്ടോ ഇന്ന് വെക്കുന്നത്. മക്കൾ ഫ്രൈഡേയിൽ ഞാൻ സ്പെഷ്യലൊന്നും ഉണ്ടാക്കാത്ത അവരെന്നോട് ചോദിക്കും, ഇന്ന് ഫ്രൈഡേ അല്ലേ, സ്പെഷ്യലൊന്നും ഉണ്ടാക്കിയില്ലേ, ബിരിയാണി ഉണ്ടാക്കിയില്ലേ, മന്തി ഉണ്ടാക്കിയില്ലേ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ അവരെ വിചാരം ഫ്രൈഡേ വരുന്നത് അവർക്ക് സ്പെഷ്യൽ എന്തോ കഴിക്കാനും വേണ്ടിയിട്ടാണെന്നാണ് കേട്ടോ. അപ്പോൾ എന്തായാലും സ്കൂളിൽ വന്ന് അവരെന്നോട് ചോദിക്കും, ഇന്ന് ഉച്ചയ്ക്ക് എന്താണ് ഫുഡ് ഉണ്ടാക്കിയത്, ഞങ്ങൾക്ക് രാത്രി എന്താണെന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ അവർക്ക് ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കും തന്നെ ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്നൊരു ഫുഡാണ് കേട്ടോ ബിരിയാണി. ഞാനിപ്പോൾ ഈ ബിരിയാണിയുടെ റെസിപ്പി കാണിക്കുന്നത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണി റെസിപ്പിയാണ് കേട്ടോ. ഇത് ഇങ്ങനെ ആരെങ്കിലും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളിയായിട്ടുള്ള ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ ബിരിയാണിക്കുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ ദാ ഞാനിപ്പോൾ കുറച്ച് സമയം പിന്നെ അരി ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അത് കഴുകിയിട്ട് ഞാനിപ്പോൾ തിളക്കുന്ന ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ നേരത്തെ തന്നെ ബിരിയാണിയുടെ റൈസ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ആ സമയത്തൊക്കെ തന്നെ ബിരിയാണിക്ക് ഉള്ള റൈസ് ഞാൻ വേവിച്ചിട്ട് ഊറ്റി വെക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കഴുകി വെക്കാണ്ട് അതൊക്കെ കഴുകി വെച്ച് ക്ലീനിങ് ഒന്നും കൂടി ക്ലീൻ ആക്കും കേട്ടോ കിച്ചണ്. അതിന് ശേഷം ഞാൻ ബിരിയാണി വെക്കാറുള്ളൂ കേട്ടോ. ഇപ്പോൾ ഞാൻ അരി വേവിച്ച് വെച്ചല്ലോ. ഇനി അതിന് ശേഷം നമുക്ക് വെജിറ്റബിളൊക്കെ കിട്ടണം. വെജിറ്റബിൾ കുറച്ചൊക്കെ തീർന്നു പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം അവർ കുറച്ച് സമയം കഴിഞ്ഞിട്ട് കൊടുത്തേക്കാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതോടൊപ്പം നമുക്ക് വീട്ടിലെ ബാക്കിയുള്ള ജോലികളും കാര്യങ്ങളൊക്കെ എടുക്കട്ടെ. ഇന്നിപ്പോൾ നല്ല വെയിലുണ്ട്. അപ്പോൾ വെയിലുള്ളതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ കുഷ്യൻ്റെ കവറും കാര്യങ്ങളും ബെഡ്ഷീറ്റും അങ്ങനെയൊക്കെ അലക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് പുറത്ത് കൊണ്ടുപോയി ചിക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിവിടെ ചിക്കെന്ന് പറഞ്ഞാൽ തോര ഇടൂലേ, അതിനാണ് കേട്ടോ പറയുക, അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ചെറിയ ആൾ സോയ പോയിട്ട് അതെല്ലാം ഉണങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒക്കെ എടുത്തുകൊണ്ടിരുന്നുണ്ട് കേട്ടോ. ഈ കുഷ്യൻ കവറൊക്കെ അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ അയലൊന്ന് ഇങ്ങനെ താന്നു പോകും. അപ്പോൾ അവൾക്ക് പെട്ടെന്ന് തന്നെ അത് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിതാ പാത്രം കഴുകുന്ന ഇടയിൽ നിന്ന് അവളുടെ അടുത്ത് നിന്ന് പോയി അതൊക്കെ വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഓരോ ഞാൻ കിച്ചണിൽ ഓരോ പണികൾ എടുക്കുന്ന സമയത്ത് അവൾ എനിക്ക് പുറത്ത് വേറെ എന്തെങ്കിലുമൊക്കെ പണികൾ ഉണ്ടാക്കി വെക്കും കേട്ടോ. ഇപ്പോൾ ദാ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അരി വേവായിട്ടുണ്ട്, അതൊന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് രാവിലെ തന്നെ വെയിൽ കണ്ടതുകൊണ്ട് ഞാൻ കുഷ്യൻ കവറും അതുപോലെ തന്നെ ബെഡ്ഷീറ്റും നമ്മുടെ മാറ്റും എല്ലാം ഒന്ന് അലക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കിച്ചണിലെ പണികളൊക്കെ തീർന്ന ആ സമയമായപ്പോൾ തന്നെ ഇതൊക്കെ അലക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കൊണ്ടുപോയിട്ട് ചിക്കി എടുക്കണം കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ കിണറിൻ്റെ മുകൾ ഭാഗമാണ് കേട്ടോ. ഞാനിവിടെയാണ് മാറ്റെല്ലാം ചിക്കുന്നത് കേട്ടോ. കാരണം ഇവിടെ നല്ല വെയിലാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ തന്നെ നടന്ന് ഓരോ ജോലിയിലും എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ സോയ. അവളെ തോന്നൽ അവൾ എന്നെ ഹെൽപ്പ് ചെയ്യുകയാണെന്നാണ്. പക്ഷേ എനിക്കതൊക്കെ ബുദ്ധിമുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഓരോന്ന് ചിക്കി വരുമ്പോഴും അത് ബാക്കിൽ എൻ്റെ ബാക്കിൽ തന്നെ എടുത്തിട്ട് വരും കേട്ടോ. പിന്നെ ദാ മുറ്റൊക്കെ അടിച്ചു വാരി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ സോയ എന്തോ പേപ്പറും കാര്യങ്ങളൊക്കെ മുറ്റത്തൊന്നുകൂടി ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂലുകൊണ്ടൊന്ന് അടിച്ച് വാരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെയിൽ കാണുന്ന സമയത്ത് നമുക്ക് കൂടുതൽ ജോലികളാവൂലേ. എനിക്ക് ബെഡ്ഷീറ്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അലക്കിയിടാൻ ഈ ഒരു സമയത്ത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെയും കിച്ചണിലേക്ക് തന്നെ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്തുണ്ടായിരുന്നു കുറച്ച് വെജിറ്റബിൾ, അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം. എന്നിട്ട് ബാക്കി നമ്മളിപ്പോൾ പറഞ്ഞല്ലോ ഓർഡർ ചെയ്തിട്ടുണ്ട് സാധനങ്ങളൊക്കെ, അത് വന്നിട്ട് വേണം ബാക്കിയുള്ള വെജിറ്റബിളും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടൊക്കെ എടുത്തിട്ട് നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഏറ്റവും സിമ്പിളായിട്ടാണ് കേട്ടോ ഞാൻ ബിരിയാണി ഉണ്ടാക്കിയെടുക്കാറ്. അധികം ഒണിയനോ ടൊമാറ്റോ അങ്ങനത്തെ വെജിറ്റബിളും കാര്യങ്ങളൊന്നും കൂടുതലായിട്ടൊന്നും ഉപയോഗിക്കാറില്ല കേട്ടോ. ഒരു 3ഓ അല്ലെങ്കിൽ 4ഓ അതിൽ കൂടുതൽ എന്തായാലും എടുക്കാറില്ല കേട്ടോ. കാരണം ഞങ്ങൾക്ക് അത്ര ചെറിയ ക്വാണ്ടിറ്റി മതിയല്ലോ, അപ്പോൾ അത്ര കുറച്ചേ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഒണിയനൊക്കെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് ആ സമയത്തായപ്പോൾ ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ള സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം പെട്ടെന്ന് തന്നെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഞാനിപ്പോൾ പറഞ്ഞല്ലോ വളരെ സിമ്പിളായിട്ടുള്ള ബിരിയാണിയാണ് കേട്ടോ ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ കുറച്ച് വെജിറ്റബിളേ ഞാൻ ചേർക്കാറുള്ളൂ. ഓണിയനായാലും ടൊമാറ്റോ ആയാലും ഒക്കെ കുറച്ച് ചേർക്കാറുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ആളുകളുള്ളതുകൊണ്ട് കുറച്ച് ക്വാണ്ടിറ്റി മതി. പിന്നെ കൂടുതൽ മസാലയും കാര്യങ്ങളൊന്നും കൂടുതലായിട്ട് ഉണ്ടാക്കാറില്ല കേട്ടോ. കാരണം അതൊരു ഒന്നോ രണ്ടോ പ്രാവശ്യമല്ലേ നമ്മൾ കഴിക്കുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ആർക്കും അത് വേണ്ടി വരില്ല കേട്ടോ. പിന്നെ അത് ബാക്കിയായി വേസ്റ്റായി പുറത്ത് കൊണ്ടുപോയിങ്ങാണ്ട് നമ്മൾ വേസ്റ്റാക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ അധികം ഒന്നും ഉണ്ടാക്കില്ല, കുറച്ചേ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ.
അപ്പോൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. കാരണം ഇതിൽ എഗ്ഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ മോൾ ഇതിൽ സെവനപ്പ് കണ്ടുകൊണ്ട് അവൾ എന്തായാലും അത് തുറക്കുമെന്ന് എനിക്കറിയാം കേട്ടോ. അപ്പോൾ അവൾ തുറക്കണതിൻ്റെ മുന്നേ തന്നെ ഞാൻ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ്. പിന്നെ ബിരിയാണിയിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ അവിടെ തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. ബിരിയാണി കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു സെവനപ്പ് കുടിക്കുക, അത് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ് കേട്ടോ. ഇവിടെ മക്കളായാലും ഞാനായാലും കേട്ടോ. അപ്പം ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്ത് എല്ലാ സമയത്തല്ല, ചിലപ്പോഴൊക്കെ നമ്മൾ സെവനപ്പ് വാങ്ങാറുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ കുറച്ച് ഡയറ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ എനിക്കത് കഴിക്കാൻ പറ്റില്ല. പിന്നെ മക്കളുണ്ടല്ലോ, അവർ കഴിച്ചോളും, അവർക്കിഷ്ടമാണ്. അപ്പോൾ ഇതാ വെജിറ്റബിളും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ മൊത്തത്തിൽ കുക്കറിലാണ് കേട്ടോ അപ്പോൾ ഞാൻ ബിരിയാണി വെക്കുന്നത്. അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ എല്ലാ വെജിറ്റബിളും ഞാൻ കുക്കറിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് തന്നെ എല്ലാ വെജിറ്റബിളും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഒണിയന്, ടൊമാറ്റോ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ മല്ലിച്ചപ്പും പുതിന അതിട്ട് കൊടുക്കുന്നുണ്ട്, കറിവേപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്, എല്ലാം ഇട്ട് കൊടുത്തിട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ മുളകിൻ്റെ പൊടി ചേർക്കുന്നില്ല, പച്ചമുളകും അതുപോലെ തന്നെ പെപ്പർ പൗഡറുമാണ് കേട്ടോ ചേർക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒരു വിസിൽ നമ്മൾ അടുപ്പിച്ചെടുക്കും കേട്ടോ. ഒരു വിസിൽ വരുമ്പോൾ തന്നെ നമ്മുടെ മസാല നന്നായിട്ട് വേവായിട്ട് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. നമ്മുടെ ഇങ്ങനെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിൽ ഓയിൽ ഒഴിച്ച് കൊടുത്ത് അതിൽ മസാല ഇട്ട് ഇങ്ങനെ കുറേ സമയം വഴറ്റിക്കൊണ്ടിരിക്കണ്ടേ. ഇതാണെങ്കിൽ അതൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ഒരു വിസിൽ വന്നാൽ തന്നെ വേവായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതാ കുക്കർ തുറന്ന് നോക്കിയ സമയത്ത് ഇതാണ് അവസ്ഥ. സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ബിരിയാണിയിലേക്ക് ഇടുന്ന മസാലകളാണ്. നമ്മൾ സാധാരണ ചേർക്കുന്ന എല്ലാ പൊടി ഐറ്റംസും ഒരു പാത്രത്തിലാക്കിയിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബിരിയാണി മസാല അടക്കം കേട്ടോ. അതിനുശേഷം ഞാൻ തൈര് ഒഴിച്ച് കൊടുക്കുകയാണ്. മസാലപ്പൊടിയും തൈരൊക്കെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ മിക്സ് ചെയ്തിട്ടുള്ള ഈ മസാലയിലേക്ക് ഞാനിപ്പോൾ ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിനുശേഷം കുക്കർ അടച്ച് വെച്ച് ഒരു വിസിൽ നമ്മൾ അടുപ്പിച്ചെടുക്കുന്നുണ്ട്. ഒരു വിസിൽ മതി കേട്ടോ. അതിനുശേഷം കുക്കർ തുറന്നിട്ട് നമ്മളെ വേവിച്ച് വെച്ചിട്ടുള്ള അരി ഉണ്ടല്ലോ അതിട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ കുക്കറൊന്ന് അടച്ച് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വിസിൽ നമ്മളെ മുകളിലത്തെ വിസിലുണ്ടല്ലോ അത് വെക്കില്ല. എന്നിട്ട് ആവി വരുന്ന വരെ ഒരു 5 മിനിറ്റ് മതി കേട്ടോ. ഇപ്പോൾ ദാ ഇതിൽ കുറച്ച് വെള്ളമുണ്ട്, കാണുമ്പോൾ തന്നെ അറിയാം കുറച്ച് വെള്ളമുണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ അരിയൊക്കെ ഇട്ട് വന്ന് ഒന്ന് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ്റെ ഈ മിക്സിലേക്ക് ഞാനിപ്പോൾ ഇതാ വേവിച്ച് വെച്ചിട്ടുള്ള അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരിയല്ല കേട്ടോ, വേവിച്ച് വെച്ചിട്ടുള്ള ചോറിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് നെയ്യും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചില ആളുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ബിരിയാണി ദമ്മുന്നതിന് എടുത്തതിന് ശേഷം നെയ്യ് ഇട്ട് കൊടുക്കുന്നു കേട്ടോ. എനിക്ക് അത്ര ഇഷ്ടമല്ല അത്. കാരണം അപ്പം നമുക്കിങ്ങനെ നെയ്യിൻ്റെ ആ ഒരു ടേസ്റ്റ് മുകളിലായിട്ട് വരും, ബിരിയാണിയുടെ ടേസ്റ്റ് അറിയില്ല കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇനിയിപ്പോൾ വിസിൽ എടുത്ത് വെക്കും കേട്ടോ. എന്നിട്ട് ഒരു 5 മിനിറ്റ് വെച്ചതിന് ശേഷം തന്നെ നമ്മളെ ബിരിയാണി റെഡി ആവും കേട്ടോ. അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കൂ കേട്ടോ. നിങ്ങൾ സാധാരണ ഇങ്ങനെ വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കൂ, അടിപൊളിയായിട്ടുള്ള ടേസ്റ്റാണ് കേട്ടോ. ചെറിയൊരു കുടുംബത്തിന്, അതായത് 4ഓ 5ഓ 6ഓ ആളുകൾക്ക് കഴിക്കാനുള്ള അത്ര ഒരു ബിരിയാണി ഉണ്ടാവും കേട്ടോ ഈ ഒരു കുക്കറിൽ. ഇനിയിപ്പോൾ ഇതാ അകത്തുള്ള പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് അലക്കാനിടാണ്ടായിരുന്നു കേട്ടോ. വീണ്ടും അതൊക്കെ ഒന്ന് അലക്കാനിട്ടിട്ട് പിന്നെ ബാക്കിയുള്ള ജോലികളൊക്കെ കഴിയുമ്പോൾ തന്നെ നമ്മളെ ഈ മെഷീന് അലക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പം അലക്കലും കാര്യങ്ങളൊക്കെ അതാ അവിടെ അങ്ങനെ നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നേരത്തെ ഇട്ടിട്ടുള്ള ഡ്രസ്സെല്ലാം ഒന്ന് ഉണങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. വെയിലുള്ള സമയത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഡ്രസ്സൊക്കെ അലക്കാനും അത് ചിക്കിയിട്ട് ഉണക്കിയിട്ട് ആ വെയിൽ തട്ടിച്ചെടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ന് കുറച്ചധികം സമയം പുറത്തിങ്ങനെ നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റുകൾ എഴുതാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. എന്തായാലും കമൻറ്റുകൾ എഴുതി അറിയിക്കാൻ ഞാൻ എന്തായാലും എല്ലാ കമൻറ്റിനും ഞാൻ റിപ്ലൈ തരാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. കുറേ പേര് നമ്മളെ വീഡിയോ കാണുന്നുണ്ട് കേട്ടോ. പക്ഷേ അധികം ആളുകളും നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാറില്ല കേട്ടോ. അപ്പം നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. എന്തായാലും ആ വീഡിയോ കാണുന്ന ആ സമയത്ത് തന്നെ ഫസ്റ്റിൽ തന്നെ നിങ്ങൾ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പം നമുക്ക് അതൊരു സന്തോഷമാണ് കേട്ടോ. നമ്മളെ വീഡിയോ കൂടുതൽ ആളുകൾ കാണുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് അറിയണമല്ലോ. അതുകൊണ്ടാണ് അത് പറയുന്നത്. അപ്പം നിങ്ങളെല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കാനായിട്ട് നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ വീട്ടിലെ ജോലികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് കുളിക്കണം. കുളിച്ചതിന് ശേഷം ഭക്ഷണം കഴിക്കണം. അങ്ങനത്തെയൊക്കെ കുറച്ച് ചെറിയ പരിപാടികളെ ഒന്നിയേ ഉള്ളൂ കേട്ടോ. അതിനുശേഷം പിന്നെ മക്കൾ വരുവോളം കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് എടുക്കും. അവരൊരു 4:30 ആകുമ്പോഴത്തേനൊക്കെ വരും കേട്ടോ. പിന്നെ ആ ഒരു സമയത്ത് എണീറ്റിട്ട് അവർക്കുള്ള വൈകുന്നേരത്തെ സ്നാക്കും കാര്യങ്ങളൊക്കെ തയ്യാറാക്കണം കേട്ടോ. പിന്നെ അതിൻ്റെയൊക്കെ ഒരു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. വൈകുന്നേരത്തെ വിശേഷങ്ങളൊക്കെ ഇന്നിപ്പോൾ രാവിലെ മുതൽ ഉച്ച വരെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബായ്.